നിസ്കാരത്തിന പ്രവേശാൽ വരുമല്ലോ ചേലാക്കിയും ഇടപാടുന്നുണ്ട് കറാഹത്തായും തറാവീലും ചുന്നത്താവട്ടെ ഫറലാവട്ടെ ഏത് നിസ്കാരത്തിലുമാണ് ഇഫ്തിന്റെ ധഫ്ഹിന്റെ ധുവാ ഇല്ലെന്നാൽ അത് കുറ്റല്ലെങ്കിലും തെറ്റാ കറാഹത്തും പോട്ടെ അത്തഹി ആ തോന്നുമ്പോ അള്ളാല് ഇങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ തിരിഞ്ഞോക്കുമ്പോ ആളെ കാണൂല നമ്മള് ജനങ്ങളെ ആദ്യം മാറേണ്ടത് മാമൂമിയങ്ങള് മാറിയെങ്കിലേ ഇമാമ് മാറുള്ളു ഇമാമന് മൗമൂമിയങ്ങളെ ശമ്പളാളു മൗമൂമ്യങ്ങള് ആയതുകൊണ്ട് ആ നിലവാരം പോളെ ഇങ്ങനെ ഉണ്ടാവുകയുള്ളു ആ നിലവാരം നിൽക്കുന്നിടത്തോളം കാലം ഞാൻ കൊച്ചാക്കല്ല മമാമിങ്ങളെ കൊച്ചാക്കല്ല ആലോചിക്കണത് നാട് അങ്ങനെ പോയി അങ്ങനെ പോകുമ്പോ എവിടേക്കാ നമുക്ക് സംഭവിക്കുന്നത് അമളാലും നമ്മൾ ചെയ്യുന്നവർ അമൽ ആ അമലില് മാർഗണ്ട് പക്ഷെ ഈ മാർഗങ്ങൾ നമ്മൾ പഠിക്കൂല ചിന്തിക്കൂല അതനുസരിച്ച് മാത്രമല്ല അത് ഒരു ദുഹയാത്ര വിവരള്ള ഇമാമയങ്ങൾ അതൊക്കെ ചെയ്യുന്നുണ്ട് നമ്മൾ അറിയണില്ലാന്നേ ഉള്ളൂ ഞാൻ സാധാരണക്കാർ ഒന്നും കൂടി ധരിപ്പിക്കട്ടെ എന്നയാൽ അത് ഒരു സമ്പൂർണമായത്ബർ سبحانك اللهم وبحمدك تبارك اسمك وتعالى جدك ولا إله يروك بسم الله الرحمن الرحيم ترى البامبريا ينبوه على تعذير سبحانك الله وبحمدك بسم الله الرحمن الرحيم ما سبحانك الله وبحمدك بحمدك نماثرهم الله هو كبرنا جلي كرجال إمامنا مأمون ആദ്യത്തെ റെക്കാത്തിൽ മാത്രം ഒജ് തോതിയിട്ട് പിന്നെ ഇരുപത് റെക്കാത്തും അതിന്റെ തുടർച്ചയെന്ന് വിചാരിച്ച വെള്ളം കുടിച്ചോടത്ത് വിചാരിക്കണില്ല മാന്തി വിചാരിക്കണില്ല രണ്ട് റെക്കായകഴിഞ്ഞ് സലാം വീട്ടിയാല് പിന്നെ മാന്തുണ്ടല്ലോ തിരിഞ്ഞു നോക്കുന്നുണ്ട് വെള്ളവും കുടിച്ചിട്ടുണ്ട് കാർന്നും ഉണ്ട് അപ്പഴൊക്കെ നിസ്കാരത്തുണ്ട് മാറി ഇപ്പൊ രണ്ടു റെക്കാത്ത് കഴിഞ്ഞ് സലാം വീട്ടിയാൽ അതിന്റെ അർത്ഥം ആ നിസ്കാരം ഒറ്റക്കൊരു ഒരു രണ്ടാ പിന്നെ രണ്ട് വേറെ തുടങ്ങാ ഇഹ്റാം എന്ന പോലെ തന്നെ അത്തഹിയാത്ത് അത്തഹിയാത്ത് കഴിഞ്ഞിട്ട് ഈ നാല് കാര്യങ്ങളെ കൊണ്ട് ചൊല്ലാത്ത ം

വിവരം നൽകണം പക്ഷെ എല്ലാം കൂടി അട്ടിമറിച്ചിട്ട് നിസ്കാരൊക്കെ കൂടി കുഴപ്പം ചെയ്യാൻ വന്നാ പിന്നെ ആവില്ല അത് അവസാനത്തിൽ ഞാൻ പറയാൻ തന്നെ കാരണം അതാ നി അടുത്തോല്ലോ മൂന്നാർക്ക് ചിന്തിച്ചോ ചെറുത് ഇരുപത്തിനായിരണ്ടാവില്ല നാളെ അതോടുകൂടെ അവസാനത്തെ തറാവിയാലോ മറ്റേ അട്ടിമറിച്ചു വരൂ പഠിച്ചു വരണേ നമ്മളിത് ലേശം ഇമാമിയങ്ങൾ അത്യാവശ്യം പോലത്തെ അറിവിനനുസരിച്ച് പോലെ അത്യാവശ്യമൊക്കെ ചെയ്യും പോലെ അറിവുണ്ടാവും അതുപോലെ ചെറുതാക്കി ഇതൊക്കെ ചെയ്യും നമ്മളും അത് മനസ്സിലാക്കണം നമ്മളനുസരിച്ച് നിന്നാൽ അനുസരിച്ച് ശരിക്കന്നെ ചെല്ലാൻ ധൈര്യം കാണിക്കും ശരിക്കെന്നെ ഒപ്പം ഒപ്പം ചെയ്യുന്ന ആ ഒരു നിസ്കാരം ഈ നിസ്കാരത്തെ തന്നെ വിരോധിച്ചതും നിരോധിച്ചതുമായ കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നാലോ കബി എന്നാണ് ഇതിന് പറയാ മോശം മോശം ചീത്ത എന്ന് വിശേഷിപ്പിക്കാൻ പറ്റിയാതെ ഏത് കരാഹത്തും അപ്പൊ നിസ്കാരത്തിന്റെ അകത്ത് കറാഹത്തെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കാരണം പടച്ചോന്റെ മുമ്പിലെ മുനാജാത്തിലെ വിവാദത്തിലായി കറാഹത്തിൽ അപ്പൊ ആ കറാഹത്തെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കും ശീലിച്ചത് പോലെ വരികയാണ് നമുക്ക് ആ ശീലിച്ചത് എന്താ തന്നത് തടയാൻ ഒരാൾക്കും കഴിയില്ല നീ തരാൻ വിചാരിച്ചാൽ അത് തടയാൻ ഒരാൾക്കും കഴിയില്ല എനിക്ക് ചെയ്യും ആരെ കൊണ്ടും കൊണ്ടും നീ തടഞ്ഞാലോ ഒരാളെ തരാനും കഴിയില്ല ഇത് ഇത് നമ്മളെ കൊണ്ട് പറയിക്കല്ലേ എന്നും മനസ്സിൽ എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും പറയിക്കുന്നത് പറയും മനസ്സിലാക്കാൻ നിന്ന് എന്ന് പറയാൻ പറ്റുന്ന ഒരു കർത്താവുണ്ടോ അത് മാത്രം ഇഷ്ടപ്രകാരം ഒരു കാര്യം പ്രവർത്തിക്കുന്ന കർത്താവ് മാത്രം ഇതാണ് നമ്മുടെ ദൃഢവിശ്വാസം